പൊന്നാരങ്ങന്മാരെ, സിമ്പിൾ പരിപാടിയല്ലേ ഈ ബിരിയാണിക്കല്ലേ. ചെമ്പ് ചൂടാക്കുക, അതിക്ക് എണ്ണ ഒഴിക്കുക. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതേമാതിരി ഉള്ളി ഇങ്ങനെ വെട്ടി വെച്ചത് അതിക്കാണ്ട് ഇടുക. എന്നിട്ട് നല്ലോണം ഇളക്കിയാണ് വിട്ട് കൊടുക്കുക. ഒന്ന് റോസ്റ്റ് ആവട്ടെ. റോസ്റ്റായി ഈ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇടുക, ഒന്ന് ഇളക്കുക. ആ ഗ്യാപ്പിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. ഒരു 4 തക്കാളിയും വെട്ടിയേക്കുക. അപ്പോൾ ഈ കോലത്തിൽ ഇങ്ങോട്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിക്കാണ്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് ഒന്ന് ഇളക്കുക. ഈ ഗ്യാപ്പിൽ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുത്ത് വെള്ളത്തും പാർന്ന് ഒന്ന് മാറ്റി വെക്കുക. ചെറിയ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ. അപ്പോൾ ഇതിനെന്താവും, നമ്മളാ ഉള്ളിയൊക്കെ ഈ കോലത്തിൽ കൊണ്ട് റെഡി ആയിട്ടുണ്ടാവും. അതിക്ക് ഇനി മസാല ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, ഇതല്ലാതെ ഒരു സാധനം അതിക്കിടരുത്. അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ ലെവൽ കണ്ട് എത്തിക്കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കണ്ട് ഒന്ന് മൂടി വെക്കുക. ആ ഗ്യാപ്പിൽ നമുക്ക് ചിക്കൻ മുറിച്ച് റെഡിയാക്കുമ്പോഴത്തേനും മസാല റെഡിയാവും. എന്നിട്ട് ആ ചിക്കൻ ആയിക്കാണ്ട് ഇട്ടെടുത്ത് കണ്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയാണ് ഒന്ന് മൂടി വെക്കുക. മസാല റെഡി ആകുമ്പോൾ നമുക്ക് ചോറ് റെഡിയാക്കുക. അതിന് വെള്ളം വെക്കുക, ഈ കണ്ട സ്പൈസസൊക്കെ ഇടുക, ഉപ്പിടുക, നല്ലോണം മിക്സ് ആക്കുക. ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്യുക. രണ്ടിക്കും മസാലയ്ക്കും വെള്ളത്തിക്കും ഓരോ പീസാണ്ട് പിഴിഞ്ഞ് കൊടുക്കുക. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരി ഊറ്റിയ വെള്ളത്തിൽ ഇടുക. ഇനി അരി വെന്ത് കഴിഞ്ഞാൽ ഒന്ന് വെള്ളം അങ്ങോട്ട് ഊറ്റിയെടുത്ത് ഇപ്പോൾ ഇതിന് മസാല ഒക്കെ സെറ്റായിട്ടുണ്ടാവും. അതിൻ്റെ മുകളിൽ കണ്ടിട്ട് ഒന്ന് ലെവലാക്കിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ച് ഫോയിലൊക്കെ വെച്ച് നല്ല ദമ്മാക്കുക. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇങ്ങനെ തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആവി ആ സ്മെല്ലും ഇങ്ങോട്ട് വരുമ്പോൾ പൊളിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മെസ്സിലുള്ള മറ്റുള്ളവരെ ഒന്ന് ഞെട്ടിക്കാം.